Amritsar express Karuvatta railway station ലക്ഷ്യമാക്കി പാഞ്ഞു വരികയാണ്. ആ സ്റ്റേഷനിൽ ആ ട്രെയിൻ സ്റ്റോപ്പില്ല. അതുകൊണ്ട് നല്ല സ്പീഡിലാണ് ആ ട്രെയിൻ ഇങ്ങനെ പാഞ്ഞു വരുന്നത്. പക്ഷേ ആ എൻജിൻ ഡ്രൈവർ ഒരു കാഴ്ച കാണുകയാണ്. ആ ട്രെയിനെ ലക്ഷ്യമാക്കി രണ്ടുപേരും ഇങ്ങനെ പാഞ്ഞു വരുന്നുണ്ട്. ആ റെയിൽവേ പാളം ലക്ഷ്യമാക്കി ഒരു സ്ത്രീയും ഒരു പുരുഷനും. അവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ആ ട്രെയിൻ മുമ്പിലേക്ക് ചാടുക. അപ്പുറത്ത് നിൽക്കുന്ന ഗേറ്റ് കീപ്പർ ഉറച്ച് നിലവിളിക്കുന്നുണ്ട്, മക്കളെ ചാടല്ലേ ചാടല്ലേ എന്ന് ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർ കേൾക്കുന്നില്ല. അവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ആ ട്രെയിൻ മുമ്പിലേക്ക് ചാടുക. എന്ത് ചെയ്യാനാ? എഞ്ചിൻ ഡ്രൈവർ പോലും ഞെട്ടി തിരിച്ചിരിക്കുന്ന കാഴ്ചയാണ്. ആ ട്രെയിൻ മുമ്പിലേക്ക് ആ രണ്ടുപേരും എടുത്തൊരു ചാട്ടമായിരുന്നു. മൃതദേഹം ചിന്ന ഭിന്നമായി, ആണിൻ്റെ ഏതാ പെണ്ണിൻ്റെ ഏതാണെന്ന് അറിയാൻ പറ്റാത്ത വിധത്തിൽ മാംസ കഷ്ണങ്ങൾ അവിടെ എല്ലാം ചിതറി തെറിച്ച് കിടക്കുകയാണ്. പോലീസെത്തി ആൾക്കാരെല്ലാം അവിടേക്ക് ഓടിക്കൂടുകയാണ്. ആ മൃതദേഹങ്ങൾ രണ്ട് തിരിച്ചറിഞ്ഞു. ഒന്ന് 38 വയസ്സുള്ള ശ്രീജിത്തിന്റെ മൃതദേഹം, മറ്റേത് വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ള ദേവിയുടെ മൃതദേഹമാണ്. ആ കാഴ്ചക്കാരെല്ലാം ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്, ആ പെൺകുട്ടിക്ക് മരിക്കാൻ അത്ര താല്പര്യമില്ല. ആ പയ്യൻ നിർബന്ധിച്ചാണ് ആ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ബ്രെയിൻ വാഷ് നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടി എന്തൊക്കെയോ പറഞ്ഞ് മനസ്സ് മാറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ പേടിപ്പിച്ചിരിക്കുന്നു, അവിടെ ഒരു സംഭവം നടന്നിരിക്കുന്നു. ഈ 38 വയസ്സുകാരനും 17 വയസ്സുകാരും തമ്മിലുള്ള ബന്ധം എന്താണ്? അവർ എന്തിന് ആത്മഹത്യ ചെയ്തു? ഹരിപ്പാടിനെ നടുക്കിയ ആ സംഭവ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. മുരളിയുടെയും അംബികയുടെ മകനെ ശ്രീജിത്തിന്റെ കഥയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ശ്രീജിത്ത് ആളൊരു ജഗജില്ല കേട്ടോ. ആൾ മിടുക്കനാണെങ്കിലും വേറൊരു കാര്യത്തിലും ബഹുമിടുക്കനാണ്. പെണ്ണുങ്ങളെ വളച്ചെടുക്കാൻ ബഹുമിടുക്കനാണ്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് മൊബൈലൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. ഒരു പെണ്ണിനെ വിളിക്കാൻ വേറെ മൊബൈൽ, മറ്റൊരു പെണ്ണിനെ വിളിക്കാൻ വേറെ മൊബൈൽ, അങ്ങനെ കുറേ മൊബൈൽ സംഘടിപ്പിച്ചിട്ടൊക്കെയാണ് ആൾ ജീവിച്ച് പോകുന്നത്. ആദ്യം ഒന്ന് കെട്ടി, ഇവൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ അവൾ ജീവനും കൊണ്ട് എവിടെയോ രക്ഷപ്പെട്ടു. രണ്ടാമതും വേറൊരെണ്ണത്തിനെ കെട്ടി, അവൻ്റെ സ്വഭാവമൊക്കെ അറിഞ്ഞുകൊണ്ട് ആ പെണ്ണിങ്ങനെ കടിച്ചു പിടിച്ച് ജീവിച്ച് പോവുകയാണ്. എന്തായാലും അത്യാവശ്യം നാട്ടിൽ അറിയപ്പെടുന്ന പ്ലംബിംഗ് വർക്കുകാരനാണ്. അങ്ങനെ വർക്കിനിടയ്ക്ക് തന്നെ ഈ ഒരു സ്വഭാവമായിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ കഥാകാരനായ ആര്? ശ്രീജിത്ത്. ഇനി നമ്മുടെ കഥയിലേക്ക് വരികയാണ്. ഈ ശ്രീജിത്തിന്റെ തൊട്ടടുത്താണ്, ആ വീടിൻ്റെ തൊട്ടടുത്താണ് രവീന്ദ്രൻ്റെ വീട്. രവീന്ദ്രൻ എന്ന് പറഞ്ഞ പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ. അയാളുടെ ഭാര്യ വിമല, രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണും. ആൺചെറുക്കനാണെങ്കിൽ തൊട്ടടുത്തുള്ള ക്ഷേത്ര ശാന്തിക്കാരനായിട്ടൊക്കെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അറിയാലോ, സാമ്പത്തികമായിട്ട് വളരെ പാവപ്പെട്ടൊരു കുടുംബമാണ് ഈ രവീന്ദ്രൻ്റേത്. മകള് പഠിക്കുന്ന പ്രായമാണ്, പാവാടക്കാരി കൊച്ച്. നമ്മുടെ നാട്ടുപ്രദേശത്തൊക്കെ അറിയാലോ, തൊട്ടടുത്തുള്ള വീടുണ്ടെങ്കിൽ നമ്മൾ ആ വീടോട് ഭയങ്കരമായിട്ട് സഹകരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി, ഈ പാവാടക്കാരി പെൺകുട്ടി, ഈ ശ്രീജിത്തിന്റെ വീടുമായിട്ട് ഭയങ്കര ബന്ധമാണ്. ഇടയ്ക്കിടയ്ക്ക് ശ്രീജിത്തിന്റെ ഭാര്യയുമായിട്ട് സംസാരിക്കാനും ആ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പെൺകുട്ടി കയറി ചെല്ലും. ഈ ശ്രീജിത്തിന് ഈ പെൺകുട്ടി വലിയ കാര്യമാണ്. കൊച്ചു കൊച്ചല്ലേ, പഠിക്കുന്ന കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു വാത്സല്യം ഈ ശ്രീജിത്തിനും ഭാര്യയ്ക്കൊക്കെ ഈ പെൺകുട്ടിയോടുണ്ട്. പെൺകുട്ടി ഇപ്പോൾ വളർന്നു, 16 വയസ്സായി, എന്ന് പറയുക +1 പഠിക്കുകയാണ്. ഇവിടെയാണ് കഥയിലെ യഥാർത്ഥ ട്വിസ്റ്റ് തുടങ്ങുന്നത്. ശ്രീജിത്തിന്റെ ഉള്ളിലെ ആ ഒരു പിശാചുണ്ടല്ലോ, ആ കാമവെറിയൻ പുറത്തേക്ക് വരികയാണ്. അവന് ഈ പെൺകുട്ടിയെ വേണം.
സ്വന്തമാക്കണം, ഭാര്യയാക്കണം എന്നുള്ള ചിന്തയിലേക്ക് അവൻ്റെ ആ ദുഷ്ട ചിന്താഗതി വരികയാണ്. ആ പെൺകുട്ടിക്ക് ഇതൊന്നും തിരിച്ചറിയുന്ന പ്രായമല്ല, എങ്കിലും ഇവൻ്റെ ആ വലയിൽ ആ പെൺകുട്ടി വീഴുകയാണ്. കണ്ടില്ലേ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, മറ്റവൾ കളഞ്ഞിട്ട് പോയി, ഇവക്ക് എന്നോട് സ്നേഹമില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നമ്പർ ഇറക്കിയാണ് ഈ ശ്രീജിത്ത്. എന്തായാലും അവൻ്റെ വാക്ചാതുരിയിൽ ആ മധുര 17-കാരി വീഴുകയാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു സുഹൃബന്ധം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു ബന്ധം അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനെ പ്രേമമെന്നോ എന്ത് വേണമെങ്കിലും വിശേഷിപ്പിക്കുക. ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഈ ബന്ധം അറിയുകയാണ്. 17-കാരിയും 38 വയസ്സുകാരും തമ്മിലുള്ള ബന്ധം ആരെങ്കിലും അംഗീകരിക്കുമോ? അത് മാത്രവുമല്ല, അവൻ കെട്ടി, ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, പലതും കെട്ടി ജീവിക്കുന്നവനാണ്. അവനോടൊപ്പമുള്ള ഈ ഒരു ബന്ധം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരു വിധത്തിൽ അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ ചിന്തിക്കുന്നതിന് തെറ്റാണ്, ഒരിക്കലും അവർ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പലതവണ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ സ്ത്രീയെ വാണിംഗ് ചെയ്യുകയാണ്. അവൾ കൊച്ചുകുട്ടിയാണ്, പഠിക്കേണ്ട പ്രായമാണ്, നീ അവൻ്റെ അപ്പൻ്റെ പ്രായമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഉപദേശിച്ചിട്ടും ഇവൻ പിന്മാറുന്ന ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. വീട്ടുകാർ ഇവനെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പൊറുതി മുട്ടി. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം അവിടെ സംഭവിക്കുകയാണ്. ഈ സ്ത്രീത്തിന്റെ ഭാര്യ ഈ വിവരം അറിഞ്ഞിട്ട്, അറിയാമല്ലോ പെണ്ണുങ്ങൾ അറിഞ്ഞുള്ള വിഷയം അറിയാതെ, പ്രത്യേകിച്ച് ഭാര്യ, അവൻ്റെ തനിസ്വരൂപം അറിയുന്ന ഭാര്യ ഇതൂടെ അറിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കുമോ? നിൽക്കത്തില്ല. അവനെ കളഞ്ഞിട്ട് അവൾ ജീവനും കൊണ്ട് എവിടെയോ രക്ഷപ്പെട്ടു. ഇപ്പോൾ സ്ത്രീ ഒറ്റയ്ക്കാണ്. ഇവളെ കാണാൻ വേണ്ടി ഇവളുടെ വീടിൻ്റെ അടുത്ത് ഇവന് കുറേ സുഹൃത്തുക്കളുണ്ട്, പ്ലംബിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഇവളെ കാണാൻ വേണ്ടിയൊക്കെ ആ ഭാഗത്തെ കിടന്ന് കറങ്ങുന്നതൊക്കെ പലരും കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഈ പാവാടക്കാരി പെൺകുട്ടിയെ കാണാൻ വേണ്ടിയാണ് അവിടെ കിടന്ന് കറങ്ങുന്നത്. അങ്ങനെ ഈ ബന്ധം നാട്ടിലെല്ലാം പാട്ടായി. വീട്ടുകാർക്ക്, അതായത് പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പെൺകുട്ടിക്കും ഇവനോട് കുറച്ച് താല്പര്യമുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെന്തോ ചെയ്യുന്നറിയാമോ? നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ആ കംപ്ലൈൻറ്റിൽ ഇത്രേ പറയുന്നുള്ളൂ, അവനൊന്ന് വിരട്ടി വിട്ടാൽ മതി, കേസൊന്നും എടുക്കണ്ട. കേസ് എടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് നാണക്കേടാണ്, അവൾ പഠിക്കുന്ന പ്രായമാണ്, അത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവളുടെ ഭാവിയെ ബാധിക്കും. അതുകൊണ്ട് അവനെ വിളിച്ച് ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി നല്ല രീതിയിൽ നിന്ന് വിരട്ടി വിടണം, അത് മാത്രം ചെയ്താൽ മതി എന്നുള്ള കാര്യമാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കുടെ ആവശ്യം. പോലീസ് ഈ വിവരം അവനെ അറിയിച്ചു, നീ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് വരിക. ഈ വിവരം അറിഞ്ഞപ്പോൾ അവൻ നടുങ്ങി വിറച്ച്. മറ്റൊന്നുമല്ല, പോലീസിൻ്റെ കൈ കിട്ടിയുള്ള അവസ്ഥ അറിയാമല്ലോ, ഇല്ലാത്ത കേസ് മുഴുവൻ അവൻ്റെ പെടലേക്ക് കെട്ടിവെക്കും എന്നുള്ള പേടി അവൻ അലട്ടി. അത് മാത്രവുമല്ല, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയാണ്, കളി മാറും, നാളെ ടി വിയിൽ ഫോട്ടോ വരും, പത്രത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ വന്നു കഴിഞ്ഞാൽ നാണക്കേടാണ്, മാനക്കേടാണ്. ആകപ്പാടെ അവൻ ഞെട്ടി വിറച്ച്. അവനിങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ്, ഇനി എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും പോലീസ് വിളിച്ചിരിക്കുവാണ്, ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല, തന്നെ അല്ലെങ്കിൽ തൂക്കിയെടുത്തുകൊണ്ട് ചെല്ലും. അങ്ങനെ അവൻ കണക്ക് കൂട്ടി ഒരു തീരുമാനമെടുത്തു. അതൊരു വല്ലാത്ത തീരുമാനമായിപ്പോയി. ഇവൻ നേരെ ആ പെൺകുട്ടിയെ ഫോണിൽ വിളിക്കുകയാണ്, നീ എത്രയും പെട്ടെന്ന് ഇന്ന സ്ഥലത്തേക്ക് വരണം. ആ പെൺകുട്ടി നിഷ്കളങ്കമായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിക്കുകയാണ്. അച്ഛനും അമ്മയോടും നല്ലൊരു കള്ളം പറയുകയാണ്, എൻ്റെ ഷാമ്പു തീർന്നു പോയി, ആ ഷാമ്പു മേടിക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്ത് കടയിൽ പോയിട്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ആ പെൺകുട്ടി നേരെ ഇവൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇവനവിടെ ബൈക്കുമായിട്ട് കാത്തു നിൽപ്പുണ്ട്. ആ ബൈക്കിൻ്റെ പിറകിൽ ഇവളിരിക്കുകയാണ്. വണ്ടിയിൽ കയറുമ്പോഴും ആ പെൺകുട്ടി അവനോട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് പോവുക, എന്തോ കാര്യം, എത്ര ധൃതി എന്തോ കാണിക്കുന്നതെന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. അവൻ അതിനൊന്നും ഉത്തരം പറയുന്നില്ല. അങ്ങനെ ആ ബൈക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത് കരുവാറ്റ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള പാർക്കിംഗ് സ്ഥലത്താണ്.
അവിടെ വെച്ച് ഇവൻ നേരെ ഫോൺ എടുക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ സഹോദരനെ വിളിക്കുവാണ്, ശാന്തിക്കാരനായ ആ പയ്യനെ വിളിക്കുവാണ്. എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിക്കണം. അപ്പോൾ സഹോദരൻ പറഞ്ഞു, പറ്റത്തില്ല, നാളെ സ്റ്റേഷൻ ചെല്ലാല്ലേ പറഞ്ഞേക്കുന്നത്, കുറേ നാളായിട്ട് ഞങ്ങൾ നോക്കിയിട്ട് നീ നന്നാവുന്നില്ല, ഇനി പോലീസുകാരെ ഏക്കട്ടെ, ആ നിൻ്റെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കട്ടെ എന്ന് ഈ സഹോദരൻ പറയുകയാണ്. അപ്പോൾ ഈ കേസിനൊരു പരിഹാരമാവത്തില്ല എന്നുള്ള കാര്യം ഇവൻ തീരുമാനിച്ചു. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഈ പെൺകുട്ടിയെ പേടിപ്പിക്കണം. അങ്ങനെ ഈ പെൺകുട്ടിയോട് പറയുകയാണ്, നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നാളെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുവാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് തുറന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ, ആകപ്പാടെ നാണക്കേടാവും, നിനക്കൊരു വിവാഹബന്ധം പോലും കിട്ടത്തില്ല, എല്ലാവരുടെ മുമ്പിലും നീ നാണം കെട്ട അവസ്ഥയാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയുടെ തലയിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറ്റുകയാണ്. പാവപ്പെട്ട പെൺകുട്ടിയല്ലേ, 17 വയസ്സല്ലേ, അതിന് നന്മ എന്താ തിന്മ എന്താ ചിന്തിക്കാൻ പോലും പറ്റാത്ത പാവാട പ്രായമാണ്. ഈ പെൺകുട്ടി ഇതെല്ലാം കേട്ട് ഇങ്ങനെ ഞെട്ടിത്തെരിച്ച് നിൽക്കുവാണ്. തൻ്റെ ജീവിതം വെച്ചാണ് ഈ കളിക്കുന്നത്, അവൻ ആവശ്യമില്ലാത്തൊക്കെ പറയുകയാണ്, നാളെ ഇതറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ജീവിതം പോക്കാണ്. അവസാനം ഇവൻ പറഞ്ഞു നിർത്തി ഇത്രയേ ഉള്ളൂ, ഇനി നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല, നമുക്ക് രണ്ടുപേർക്കും മരിക്കുക എന്നുള്ള കാര്യത്തിൽ വേറെ തർക്കമൊന്നും വേണ്ട. അങ്ങനെ ഈ പെൺകുട്ടി അതിനെ നിർബന്ധിക്കുകയാണ്. ഈ പെൺകുട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ ട്രെയിനിൻ്റെ ചൂളം വിളി ദൂരെ കേൾക്കാം. ഇനി ആലോചിക്കാൻ സമയമില്ല. ഈ പെൺകുട്ടി കയ്യും പിടിച്ചുകൊണ്ട് നേരെ ആ റെയിൽവേ ആ ട്രാക്ക് ലക്ഷ്യമാക്കി പായുകയാണ് ഇവൻ. ആ പെൺകുട്ടി ഇങ്ങനെയല്ലേ പശുവിനെ പിടിക്കുമ്പോൾ പിന്നോട്ട് മാറുമല്ലോ, ഒരു വഴക്കാളി പശു പിന്മാറുന്ന പോലെ ആ പെൺകുട്ടി ഇങ്ങനെ ബലം പിടിക്കുന്ന ബാക്കിലോട്ട്. ഇവൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഈ പെൺകുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ ആ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടുകയാണ്. ഒന്ന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ ആ പാവപ്പെട്ട പെൺകുട്ടിയും മരണത്തിന് കീഴടങ്ങി. മൃതദേഹം ചിന്നി ചിതറി കേട്ടോ. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ മാംസ കഷ്ണമായിട്ട് അവിടെ എല്ലാം ചിന്നി ചിതറി കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിച്ചെന്നറിയാമോ? പോലീസിനെ വിളിപ്പിച്ചല്ലോ, പക്ഷെ വിളിപ്പിച്ചത് ഒന്ന് വിരട്ടിവിടാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ അവൻ്റെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകൾ വരികയാണ്. ഇത് തന്നെ പോക്സോ കേസിൽ കൊടുക്കാൻ വേണ്ടിയുള്ള നമ്പറാണ്. പോക്സോ കേസ് അവൻ്റെ മനസ്സിലേക്ക് വരാൻ എന്തെങ്കിലും കാരണം കാണുമല്ലോ. ആ പെൺകുട്ടി അവനും തമ്മിലുള്ള കാര്യങ്ങൾ അവർക്കേ അറിയത്തുള്ളൂ. അങ്ങനൊരു ചിന്ത വരണമെങ്കിൽ അരുതാത്ത ബന്ധം എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത് തെളിയിക്കപ്പോൾ മാർഗമൊന്നുമില്ല. ആ പെൺകുട്ടിയുടെയും അല്ലെങ്കിൽ അവൻ്റെയൊക്കെ മൃതദേഹം ചിന്ന ഭിന്നമായിട്ട് മാറിയിരിക്കുകയാണ്. ശാസ്ത്രീയ തെളിവുകൾ കൊണ്ട് മാത്രമേ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഒരു കാര്യം വ്യക്തമാണ്, ഇവൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. പോക്സോ കേസിൽ അവനെ കുടുക്കുമെന്ന് അല്ലെങ്കിൽ താൻ കുടുങ്ങുമെന്ന് അവൻ നന്നായിട്ട് ഉറപ്പുണ്ട്. അതിനുവേണ്ടിയാണ് വിളിപ്പിക്കുന്നതെന്നുള്ള മിഥ്യാധാരണ ഇവൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി ജീവിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തോടെ ആ പെൺകുട്ടിയും കൂട്ടിക്കൊണ്ട് നേരെ ആ ട്രെയിൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടിയത്. ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. അവന് മരിക്കണമെങ്കിൽ ട്രെയിനിൻ്റെ മുമ്പിലോ വെള്ളത്തിലോ എവിടെ വേണമെങ്കിലും പോയി ചത്തൂടായിരുന്നു. ആ പെൺകുട്ടിയെ കൂടി എന്തിനാണ് കൂടെ കൂട്ടിയത്? അല്ലെങ്കിൽ ആ പെൺകുട്ടി ഇതിന് തയ്യാറാവുമോ അവനോടൊപ്പം ചാവാൻ വേണ്ടി? ഒരിക്കലും ഇല്ല എന്നാണ് എൻ്റെ ഉത്തരം. കാരണം എന്താണെന്നറിയാമോ? ആ പെൺകുട്ടി 17 വയസ്സുള്ള പെൺകുട്ടിയാണ്. +1 കഴിഞ്ഞിട്ട് +2 കയറുകയാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, അച്ഛനും അമ്മയൊക്കെ നോക്കണം, പാവപ്പെട്ട കുടുംബമാണ്, അത് മാത്രവുമല്ല പഠിക്കാനൊക്കെ ബഹുമിടുക്കിയാണ്. അങ്ങനെയുള്ള പെൺകുട്ടി പെട്ടെന്ന് 38 വയസ്സുള്ള അവൻ്റെ എന്ത് പറയുന്ന ഒരു മധ്യവയസ്കനോടൊപ്പം ജീവിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. അത്രത്തോളം ഈ പെൺകുട്ടിയുടെ മനസ്സിൽ എന്തോ ഭയം കുത്തിവച്ചിട്ടുണ്ട്. നാളെ ഈ വിഷയം അറിഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് നമുക്കൊരു ജീവിതം കാണത്തില്ല എന്നൊക്കെയുള്ള മാരകമായിട്ടുള്ള വിഷയം ആ പെൺകുട്ടിയുടെ തലയിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പെൺകുട്ടി പേടിച്ചു. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം മനസ്സിലാക്കുക, ഇവർ തമ്മിൽ എന്തെങ്കിലും വഴിവിട്ട ബന്ധം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പോലീസിൻ്റെ അന്വേഷണ പരിധി വരുന്നതാണ്. അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും നമ്മുടെ ഊഹാപോഹത്തിൽ എത്തേണ്ട കാര്യമാണത്. ഈ പെൺകുട്ടിയുടെ മൃതശരീരം അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ ഫോറൻസിക്കിന് അയച്ചിരിക്കുകയാണ്. ഇവൻ പീഡിപ്പിച്ചിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നാളെ അറിയേണ്ട കാര്യമാണ്. പക്ഷേ എന്തായാലും റിസൾട്ട് വന്നാലും ഇല്ലേലും രണ്ടുപേരുടെയും ജീവിതം പോയി അല്ലേ? അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുകിൽ അവനൊരു ബോധം വേണം, 38 വയസ്സുകാരനൊരു ബോധം വേണം, അല്ലെങ്കിൽ 17 വയസ്സുള്ള ആ പെൺകുട്ടിക്ക് ഒരു ബോധം വേണം. ആ 17 വയസ്സുള്ള പെൺകുട്ടി വിടാം, അതൊരു കൗമാര ചിന്തയല്ലേ, അതിനങ്ങനെ വിടാം. പക്ഷെ അവനൊരു ബോധം വേണ്ടേ? എത്രയോ പെണ്ണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചു. ഒരു 14 വയസ്സുകാരെ കണ്ട അല്ലെങ്കിൽ 17 വയസ്സുകാരെ കാണുമ്പോഴുള്ള ചിന്തയാണോ ഒരു 38 വയസ്സുകാരന് വരേണ്ടത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ചൂണ്ടകളുമായിട്ട് മുടി വളർത്തിയതും കമ്മലിട്ടതും മുടി ചെമ്പിപ്പിച്ചവന്മാരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇരകളെ തപ്പി. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ പുതിയ പുതിയ ഇരകളെ തപ്പി ഇങ്ങനെ പയ്യന്മാരിങ്ങനെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവന്മാരുടെ ഇന്ന് ചൂണ്ടയിൽ പെട്ട് ജീവിതം ആരും കളഞ്ഞു കുളിക്കല്ലേ എൻ്റെ പൊന്നു സഹോദരിമാരെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം അല്ലേ? നന്ദി, നമസ്കാരം.